പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ മേൽപ്പാലത്തിലൂടെ ഗതാഗതം ആരംഭിച്ചു. ഡിസംബർ മാസത്തോടെ ദേശീയപാതയിലെ പകുതിയിലേറെ റോഡുകളും ഗതാഗത സജ്ജമാകും. മലപ്പുറം ജില്ലയിലെ ദേശീയപാത നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുമ്പോൾ ജില്ലയിലെ നീളമേറിയ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ മേൽപ്പാലത്തിലൂടെ വാഹന ഗതാഗതം ആരംഭിച്ചു. നിർമ്മാണം പൂർത്തിയായതോടെ ചെറിയ വാഹനങ്ങൾ ഉൾപ്പെടെയാണ് ഇതുവഴി കടന്നുപോകുന്നത്. ദേശീയപാത ആറുവരി പാതയാക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിൽ നിർമ്മിക്കുന്ന രണ്ട് മേൽപ്പാലങ്ങളിൽ ഒന്നാണ് പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലേത്. പാലത്തിലെ ടാറിംഗ് ഉൾപ്പെടെ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. മുന്നൂറ്റി അറുപത് മീറ്റർ നീളമാണ് ഫ്ലൈ ഓവറിനുള്ളത്. ഇരുഭാഗത്തുമായി മൊത്തം അറുന്നൂറ് മീറ്റർ അപ്രോച്ച് റോഡുമാണുള്ളത്. മുപ്പത് മീറ്റർ വീതിയിലാണ് പാലം നിർമ്മിച്ചത്. ഫ്ലൈ ഓവറുകളുടെയും മറ്റു പാലങ്ങളുടെയും അന്തിമ നിർമ്മാണ പ്രവർത്തികൾ മാത്രമാണ് ഇനി നടക്കാനുള്ളത്. തേഞ്ഞിപ്പാലം മുതൽ പുതുപൊന്നാനി വരെ ഇരുപത് ഇടങ്ങളിലാണ് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മേൽപ്പാലങ്ങളും അടിപ്പാതകളും നിർമ്മിക്കുന്നത്. അടിപ്പാതകളിലൂടെയുള്ള ഗതാഗതം നേരത്തെ ആരംഭിച്ചിരുന്നു. ഇവ ഒഴികെയുള്ള ഭാഗങ്ങളിൽ ഡിസംബറിൽ തന്നെ പൂർണ്ണമായും ഗതാഗതം സാധ്യമാകും. മാർച്ചിൽ ജില്ലയിലെ ആറുവരി പാതയിലൂടെ വാഹനങ്ങളുടെ ഗതാഗതം ആരംഭിക്കാൻ കഴിയും.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.